വളരെ നല്ല രീതിയിലാണ് എല്ലാം ചെയ്തത്. എഡിറ്റിംഗ് ആവട്ടെ, അതിന്റെ ബാക്കി ക്രൂ എല്ലാവരും ചെയ്തിരിക്കുന്ന എല്ലാം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എഡിറ്റിംഗ് ആവട്ടെ, അതുപോലെ സിനിമാറ്റോഗ്രഫി ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ്. വളരെ നല്ലതെന്നല്ല, പക്ഷെ നല്ല രീതിയിലാണ്. വാച്ചാണ്, ഒരു നല്ലൊരു വാച്ച് തന്നെയാണ്. ഫാമിലിക്കാണെങ്കിലും എല്ലാവർക്കും പറ്റുന്ന ഒരു വാച്ചാണ്.
നല്ല എൻഗേജിങ് ആണോ സിനിമ? നല്ല രീതിയിൽ എൻഗേജിങ് ആണോ?
ആ, നല്ല എൻഗേജിങ് ആണ്.
നമുക്ക് ഒട്ടും ബോറടിപ്പിക്കാതെ കണ്ടോണ്ടിരിക്കത്തില്ലേ?
അല്ല, ബോറടിക്കുന്ന അത്രയൊന്നുമില്ല. സെക്കൻഡ് ഹാഫ് ഒക്കെ അത്യാവശ്യം നല്ല എന്റർടൈനിങ് ആണ്.
എങ്ങനെയാ പെർഫോമൻസ് ഒക്കെ?
എല്ലാവരുടെയും പെർഫോമൻസ് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലാണ് അതിന്റെ സിനിമാറ്റോഗ്രഫി ഇതുമായിട്ട് വന്നിരിക്കുന്നത്. എല്ലാം നല്ല രീതിയിലാണ്. കുറച്ച് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ലതാണ്. ടോട്ടൽ ഒരു ഓവറോൾ നല്ലൊരു മൂവിയാണ്.
ഫാമിലിക്ക് കാണാൻ പറ്റും?
ആ, ഫാമിലി കാണാം, എല്ലാവർക്കും കാണാം. ഓക്കെ.
സിംഗിൾ ബൈറ്റ് ആയിട്ട് പറയാം.
നല്ലൊരു കോമഡി എന്റർടൈൻമെന്റ് മൂവിയാണ്. എല്ലാവർക്കും കൊടുത്ത റോൾ അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആരെയും എടുത്തു പറയാൻ പറ്റില്ല ഇയാളാണ് ബെറ്റർ ആയാണ് ബെറ്റർ എന്ന്. കൊടുത്ത എല്ലാവരും ഈക്വലായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് റോള്. ഒരു നല്ലൊരു കോമഡി എന്റർടൈൻമെന്റ് മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു arjun ashokan ഒക്കെ പെർഫോമൻസ്? പടം ലാഗ് ഉണ്ടോ?
എല്ലാവരും അടിപൊളി. ഇല്ല, ലാഗ് എനിക്ക് പേഴ്സണലി ലാഗ് ഫീൽ ചെയ്തിട്ടില്ല.
സിനിമാറ്റോഗ്രഫി ഒക്കെ എങ്ങനെയുണ്ട്?
ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എനിക്ക് പേഴ്സണലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ഒരു full on full comedy entertainer ആണ്. അതിലുള്ള ഡയലോഗ്സ് ആയാലും ശരി, പ്രോപ്പർ നമുക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡയലോഗ്സും കാര്യങ്ങളായതുകൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റും, പിള്ളേർക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഒരു മൂവിയാണ്. എല്ലാവർക്കും മോശം. Thank you.
ഈ ഫിലിം ആണോ, വൈബ് പടമാണോ,
മൊത്തം എല്ലാ ന്യൂ ജനറേഷൻ എല്ലാവർക്കും എല്ലാവരും.
കോമഡി ആണോ? തിയേറ്റർ ഒക്കെ ഫുൾ ആയിരുന്നോ?
ആ, മെയിനായിട്ട് കോമഡി ആയിരുന്നു. മൊത്തം എല്ലാവരും കുറെ ചിരിക്കാനുള്ള എലമെന്റ്സ് എല്ലാം.
അർജുന സംഗീതം നല്ല രസമായിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ ഷാജോണ് നല്ലപോലെ സ്കോർ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്.
മാത്യു എങ്ങനെയുണ്ടായിരുന്നു?
മാത്യു കൊള്ളാം, എല്ലാവരും നല്ല ഇതിലൊന്നൊരു മെച്ചമാണ്. നൈസ്, നല്ല കറക്റ്റ് വൈബ് വേണം, നല്ല വൈബ് വേണം, നല്ല രസമുണ്ടായിരുന്നു.
വൈബ് പടമാണോ, എന്റർടൈൻമെന്റ് ആണോ?
തരക്കേടില്ല, ഒരു കണ്ടിരിക്കാൻ ഫണ്ട് പടമാണ്, നൈസാ.
എങ്ങനെയുണ്ട് arjun ashokan ഒക്കെ പെർഫോമൻസ്?
arjun ashokanാണ് ഇതിന്റെ മെയിൻ. അതില് ഫസ്റ്റ് ഹാഫില് നമ്മുടെ മറ്റേ പുള്ളി, സെക്കൻഡ് ഹാഫിൽ arjun ashokanും ആണ് സ്കോർ ചെയ്ത് നിൽക്കുന്നത്. നല്ല പടമാണ്, വൈബ് പടമാണ്. ബാക്കിയുള്ളത്.
കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ടോ? ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണോ?
കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. ഫാമിലി ആയിട്ട് ജസ്റ്റ് കണ്ടിരിക്കാം, ഒരു തവണ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. നമ്മൾ ട്രെയിലർ എക്സ്പെക്ട് ചെയ്താണ് പടം കാണാൻ വന്നത്, പക്ഷെ ആ ഒരു ഫീലിംഗ് നമുക്കത് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പടത്തിന് ലാഗ് അടിക്കുന്നുണ്ടോ?
ലാഗ് ഇല്ല, എൻജോയബിൾ ആണ്. പക്ഷെ എന്താ പറയില്ലേ, നമുക്ക് എന്തൊക്കെയോ ഒരു വേണ്ട കാര്യങ്ങൾ ചിലതൊന്നും കിട്ടിയിട്ടില്ല, അതെനിക്ക് തോന്നിയിട്ടുണ്ട് പടത്തിന്റെ അകത്ത്. അല്ലാതെ അങ്ങനെയില്ല, നമുക്ക് വൺ ടൈം കണ്ടിരിക്കാം എന്നുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ മറ്റേ അമൽ ഡേവിസ് മറ്റേ ടീമൊക്കെ ഉണ്ടല്ലോ, അവരുടെ കോമഡിയൊക്കെ നമ്മൾ ചിരിച്ചു, ചിരിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല, ചിരിച്ചു. പക്ഷെ എന്തോ എവിടെയൊക്കെ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് പടം കാണുമ്പോൾ മനസ്സിലായി. എന്തായാലും നമുക്ക് കണ്ടിരിക്കാം, വാലന്റൈൻസ് ഡേ അല്ലേ, വൺ ടൈം വാച്ചോളാം.
എന്നാലും കുഴപ്പമില്ല, ഒരു ആവറേജ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ.
arjun ashokan ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുറച്ച് ഓവറായിട്ട് തോന്നി.